എനിക്കെതിരെ വീണ്ടും വധഭീഷണി വന്നിരിക്കുന്നു.
അണ്ണാ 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 അണ്ണൻ ആരണ്ണാ വധഭീഷണിപ്പെടുത്തിയത്? അണ്ണാ അണ്ണാ പണിക്ക് പോയവിടുന്ന് അണ്ണന് വധഭീഷണി എന്ന് പറഞ്ഞപ്പോ ഓടി വന്നണ്ണ, പണി നിർത്തിയിട്ട് ഓടി വന്നണ്ണ. എന്നാലും എന്റെ അണ്ണൻ ഇങ്ങനെ സംഭവിച്ചല്ല അണ്ണ. ആരണ്ണ അണ്ണനെ വധഭീഷണിപ്പെടുത്തിയത്? എന്ത് സംഭവിച്ചണ്ണ? പറണ്ണ പറ. അണ്ണൻ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പാടും? ഏത് മഹാഭാവിയാണ് അണ്ണ അണ്ണനെ വധഭീഷണി ചെയ്തത്? അണ്ണ പറ അണ്ണ പറ.
സാധാരണ വാട്സാപ്പിലേക്ക്, ഫേസ്ബുക്കിലേക്ക്, ഇൻസ്റ്റഗ്രാമിലൊക്കെയാണ് ഇത്തരം വധഭീഷണികളൊക്കെ എനിക്കെതിരെ വരാറുള്ളത്.
ഇപ്പൊ എവിടുന്ന അണ്ണനെ വധഭീഷണി വന്നത്?
പക്ഷേ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പരസ്യമായിട്ടൊരു വ്യക്തി വന്നിട്ട് വധഭീഷണി ഉയർത്തിയിരിക്കുന്നു.
അയ്യന്റെ പൊന്നെ, എന്തോ ഒരവസ്ഥ, എന്തോ ഒരവസ്ഥ. കേൾക്കുമ്പോ തന്നെ ഒരു വിമിഷ്ടം. ആ എന്താ ചെയ്യല്ലേ? സംഘികളെയും സുഖിപ്പിച്ച് വർഗീയതയും പറഞ്ഞ് മുസ്ലിങ്ങളെ മൊത്തം കുറ്റവും പറഞ്ഞ് കുത്തിത്തീർപ്പുണ്ടാക്കി സംഘികളുടെ കോണകവും അലക്കി ജീവിച്ചുകൊണ്ട് പോണ ഒരു വ്യക്തിയാ. ആ വ്യക്തിന്റെ ഒരു അവസ്ഥ ഏത് ഗതി കെട്ടവനാണാവോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ചെയ്യാൻ പാടുവോ? ആ എന്നിട്ട് എന്തായി മോനെ?
ഞാൻ ആ ഒരു സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഈ പറഞ്ഞ നിന്റെ തല ഇനി ബാക്കിയുണ്ടാവില്ല, താമരശ്ശേരിയിൽ വന്ന് നിന്റെ തല ഞങ്ങൾ എടുക്കും, അതിന് അധികകാലം വേണ്ടി വരില്ല, നീ അത് ഓർത്തോ എന്ന് പറഞ്ഞ് പാലസ്തീൻ കൊടിയൊക്കെയാണത് ആ ഒരു കമന്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നാലും എൻ്റെ മോനെ, ഞാൻ ആലോചിക്കുകയാണ്, ഒരു കൊതുവിനടിച്ചു കൊല്ലാൻ ഇത്രയും ബിൽട്ടപ്പിന്റെ കാര്യമുണ്ടോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതെ, ഒരു കൊതു നമ്മുടെ കയ്യിൽ വന്നിരുന്ന് കടിക്കുകയാണെങ്കിൽ ഇതിങ്ങനെ തട്ടി ഇങ്ങനെ മിടിച്ചു വിടാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. പക്ഷെ ഇത്രയും ബിൽട്ടപ്പിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? ഒരു കൊതുവിനെ കൊല്ലാൻ ഇത്രയും ബിൽട്ടപ്പ് അടിച്ചിട്ട് നടക്കുന്ന കേരളത്തിൽ ഏത് ഗതികെട്ടവനാണാവോ? അല്ല, മോനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേട്ടാ, ഞാൻ പൊതുവേ ഒരു കാര്യം പറഞ്ഞാണ്. മോൻ ഭയങ്കര സംഭവമാണല്ലോ. എന്നിട്ട് എന്തായി മോനെ?
നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കേട്ടുകൊണ്ട് ഒരു വ്യക്തി എനിക്കെതിരെ ഉയർത്തിയ വധഭീഷണിയാണ് ഞാനിപ്പോ വായിച്ച് കേൾപ്പിച്ചിട്ടുള്ളത്.
ആണോ എന്റെ കുട്ടിയെ? ഓ, വല്ലാത്തൊരു കഷ്ടം തന്നെ, കഷ്ടം തന്നെ. അല്ല, പിന്നെ ഞാൻ ഒന്ന് ആലോചിക്കുന്ന എന്താ വെച്ചാലേ, നീ എന്തായാലും ഈ സംഘികളെ സുഖിപ്പിച്ച് ജീവിക്കുന്ന ഒരാളാണെന്ന് നാട്ടിൽ മുഴുവൻ പാട്ടാണല്ലോ. അതുകൊണ്ട് നീ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു പരിപാടിയാണോ ഇത്? വീഡിയോ ഉണ്ടാക്കാനും റീച്ചിന് വേണ്ടിയിട്ടും ആ സംഘികൾക്കൊക്കെ ഒരു സഹതാപം നിന്റെ മേലെ പിടിച്ചു പറ്റാൻ വേണ്ടി നീ തന്നെ എന്തായാലും നിനക്ക് തന്നെ കുറച്ച് ഐഡിയകളൊക്കെ ഉണ്ടാകുമല്ലോ. ആ ഐഡിയയിൽ നിന്ന് നീ തന്നെ എഴുതി പലസ്തീൻ്റെ കുറച്ച് കൊടികളൊക്കെ വെച്ച് പലസ്തീൻ്റെ സ്റ്റിക്കറൊക്കെ അടിച്ച് നീ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു കമന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാലേ, ഇതിന്റെ മുന്നേ നിനക്ക് ഒരുപാട് ഭീഷണി വന്നു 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 പറയാല്ലാതെ നിനക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. നിനക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിക്കാൻ പറ്റും. പക്ഷെ നിനക്ക് ഭീഷണി വരുന്നേ ഉള്ളൂ, നിനക്കൊന്നും പറ്റിയിട്ടുമില്ല. അതുകൊണ്ട് പറഞ്ഞു പോയതട്ടാ. ശരിയാണോ മുട്ടിയെ? അങ്ങനെ ആയിരിക്കോ?
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, പരസ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ എത്രത്തോളം ആളുകൾ അസ്വസ്ഥരാവുന്നുണ്ട്.
എന്താ ചങ്ങാതി നീ പറയണത്? അസ്വസ്ഥത ഇല്ലാതിരിക്കോ? നീ മൊബൈൽ ഫോണും വെച്ചുകൊണ്ട് സംഖ്യകളെ സൂചിപ്പിക്കാൻ വേണ്ടി 24 മണിക്കൂർ നിന്റെ തൊള്ളയിൽ വരുന്ന ഫുള്ള് നുണയും ഒരു മതത്തിന് നേരെ വിമർശിച്ചുകൊണ്ടിരിക്കുക, ഈ ഒരു മതത്തിനെ കുറ്റവും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആരായാലും തോന്നിപ്പോലാടാ ചങ്ങാതിയായി നിന്റെ മോന്തയ്ക്ക് രണ്ടെണ്ണം തരണമെന്ന്. സ്വാഭാവികല്ലേ? നീ ഈ മുസ്ലിങ്ങളെ പറയുന്ന പോലെ നീ സംഖ്യകളെ നോക്കിയിട്ട് പറയാത്തണ്ടാ മൈരേ? അങ്ങനെ പറ. അപ്പൊ അറിയാം നിനക്ക് നിന്റെ ഈ ശ്വാസം വിടാതെ പിടിച്ചു നിന്നിട്ട്
കാണാൻ.
ഇങ്ങനെ ഒരു പൊട്ടിയെ തെറിക്കുന്ന വാക്കുകൾ വായിച്ചിങ്ങനെ വരുമ്പോ ഇത് സംഖ്യകൾക്കെതിരെ ഒന്ന് പറഞ്ഞു നോക്ക്, നിന്റെ കോണം അവർ വലിച്ചു കീറിയിട്ടുണ്ടാവും. ഇത് മുസ്ലിങ്ങളായതുകൊണ്ട് ചാഞ്ഞു നിൽക്കുന്ന മാവായപ്പോ കയറി മാങ്ങ പറിക്കാൻ നല്ല സുഖം കൊണ്ട് അങ്ങ് അണ്ണാക്കിലേക്ക് വിഴുങ്ങുമ്പോ ആരെങ്കിലും രണ്ട് കൊട്ട് തരും. സ്വാഭാവികമല്ല ചങ്ങാതിയായി. എന്ത് മയിര് വർത്താനാണ് നീ പറഞ്ഞത്?
ഇവിടെ തീവ്ര ചിന്താഗതിക്കാരും നമ്മൾ പറയുന്ന യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളുകൾ എത്രത്തോളം വലിയ അസ്വസ്ഥതയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു കമന്റ്, ഈ ഒരു വധഭീഷണി എന്ന് പറയുന്നത്.
ഓ എന്റെ ചങ്ങാതിയെ, ഒന്ന് നീ ശ്വാസം വിട്ട് സംസാരിക്കടാ. നിന്നെ തട്ടാനായിട്ട് ഈ വധഭീഷണിന്റെ ആവശ്യമൊന്നും വരില്ല. നീ സംസാരിക്കുന്ന സംസാരത്തിൽ ശ്വാസം കിട്ടാതെ തന്നെ ചിലപ്പോ മയ്യത്താകാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് ശ്വാസം വിട്ട് സംസാരിക്ക്. എന്തിനാണ് ഇത്ര വലിയ ബിൽഡപ്പൊക്കെ നീ അടിക്കുന്നത്? സംഖ്യകളെ സൂചിപ്പിക്കാനാ? സംഖ്യകൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോ നിന്നോട് മേലെ ഒരു അട്രാക്ഷൻ വരും, ഒരു സെന്റിമെന്റ് വരും അല്ലേ? ഓ എന്ത് തള്ള നീ തള്ളണത്? ഒരു മയത്തിലൊക്കെ തള്ളു, ഇങ്ങനെയൊക്കെ തള്ളുവോ? ഓ വല്ലാത്തൊരു തള്ളു. തള്ളു കഴിഞ്ഞ ഇനിണ്ടാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തള്ളിക്കോ, കേക്കാ.
എനിക്കറിയാം കൃത്യമായിട്ട് എനിക്കെതിരെ ചുറ്റും ഒരുപാട് ആളുകൾ ഒരു അവസരത്തിന് കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത്.
എന്ത് മയിരിന്? നീ ആരുടെ മയിരേ? നീ ആരാണപ്പ നിന്റെ വിചാരം? ഉസ്താമ ബിൻലാദനോ? ആ എടാ ചങ്ങാതി, നീ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഉള്ള വർഗീയത മൊത്തം ഒരു മതത്തിന് നേരെ കൊട്ടിഘോഷിച്ച് ആ സംഖ്യകളെയും സുഖിപ്പിച്ച് അധികാരികളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന അക്കാപ്പിച്ച വാങ്ങി അതിൽ അന്നം തിന്നുന്ന ഒരു മൈരൻ. അതുക്ക് മേലെ നീ ഒരു മൈരും അല്ലടേ. നിന്റെ വിചാരം ആരാന്നാ? ആ ഉസ്താമ ബിൻലാദനോ? പറട്ടെ. രാവിലെ ചോറുണ്ടാ നീ? രാവിലെ ചോറുണ്ടാ? വീട്ടില് ചോറ് വെക്കാനുള്ള അരിയുണ്ടോ നിനക്ക്? അതല്ല ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ടിട്ട് ഇതുപോലെ സെന്റിമെന്റ് ഉണ്ടാക്കി നിന്റെ മേലെ സെന്റിമെന്റ് ഉണ്ടാക്കിയിട്ട് അതിൽ കിട്ടുന്ന പൈസ വാങ്ങി പോയിട്ട് വേണം ഇനി അരി വാങ്ങി ചോറ് വെക്കാൻ. ഡേ ഡേ ഒരു തരത്തിനൊക്കെ തള്ളടേ. എന്താ നിന്റെ തള്ളല്? ഓ എന്റെ വിചാരം വിചാരിക്കണ കുറച്ച് സംഖ്യകൾ നിന്നെ വലിയ പൊക്കി കമാൻഡ് ഇട്ടുണ്ടാവും, അതുകൊണ്ട് നീ വലിയ മൈസ്ലേറ്ററാണെന്ന് വിചാരിച്ചോണ്ടിരിക്കുക. ആ പോടാ പോടാ ചങ്ങാതി, വെറുതെ തള്ളാതെ പോടാ ചങ്ങാതി.
ഇത്തരത്തിൽ തന്നെയാണ് എൻ്റെ വാട്സാപ്പിലേക്കൊക്കെ നിരന്തരം ഒരുപാട് കാര്യങ്ങൾ, പച്ചത്തെറികൾ, എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും തോന്നിയതുപോലെ വീട്ടുകാരെ ഉൾപ്പെടെ വിളിച്ചുകൊണ്ട് ആളുകൾ രംഗത്ത് വരാറുണ്ട്.
തെറി വരുവോടാ മയിലേ, തെറി വരും. നിന്റെ ഉമ്മയ്ക്കും തെറി വരും, നിന്റെ വാപ്പായ്ക്കും തെറി വരും, നിന്റെ ഉപ്പായ്ക്കും തെറി വരും. എങ്ങനെ വരാതിരിക്കും? നിന്നെപ്പോലെ ഒരു വേട്ടാവളിനല്ലേ അവരുണ്ടാക്കിയിട്ടിരിക്കണത്. വരുവടാ, നിനക്ക് വാട്സപ്പിലും തെറി വരും, എല്ലാ മണ്ണാങ്കട്ടിലും തെറി വരും. കാരണം ഒരു മതത്തെ നോക്കി 24 മണിക്കൂർ ഇങ്ങനെ കുനിഷ്ടും പറഞ്ഞുകൊണ്ട് വർഗീയതും പറഞ്ഞുകൊണ്ടിരുന്ന നിന്നെ നിന്റെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കൊക്കെ തെറി വരും, നിനക്കും തെറി വരും. സ്വാഭാവികമല്ലടാ മയിരത്. ആ എന്തിനാ മയിര് ഇങ്ങനെ നീ ജീവിക്കുന്നത്? എടാ വല്ല വിദ്യാഭ്യാസമൊക്കെ പഠിച്ച് വല്ല ഓഫീസിലോ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി വാങ്ങി നല്ല അന്തസ്സോടുകൂടി പൈസ സമ്പാദിച്ച് ആ വാപ്പനും ഉമ്മിനെ നോക്കാതെ ആ വയസ്സാം കാലത്ത് ആ വാപ്പനെ ഉമ്മിനെ തെറി ഇങ്ങനെ കേൾപ്പിക്കണ നാട്ടുകാരുടെ കയ്യിൽ നിന്ന്. നീ ഏത് മയിരുന്നടാ? ഇങ്ങനത്തെ ഒരു മയിരുന്നായി പോലടാ. അവന്റെ അമ്മയുടെ ഒരു വധഭീഷണി വന്നത്ര തള്ളി അങ്ങ് മറിക്കുക. വധഭീഷണി വന്നു, വധഭീഷണി, വധഭീഷണി. നീ ആരടവേ?
അതൊന്നും തന്നെ നമ്മൾ അത്ര പ്രത്യേകിച്ച് ഒരു വീഡിയോ ഒന്നും ചെയ്യാറില്ല. പക്ഷെ ഇത് പരസ്യമായിട്ട് പോലും നമ്മളിതുപോലെ യാഥാർത്ഥ്യങ്ങൾ പറയുന്നതിന് ആളുകൾ അസ്വസ്ഥരാണ്. അതിന് നമ്മൾ എന്തും ചെയ്യും. ഞാൻ എവിടെ നിന്നാണ് വീഡിയോ ചെയ്യുന്നത് എന്ന് ഉൾപ്പെടെ മനസ്സിലാക്കിയിട്ടല്ലേ ഇത്തരത്തിലൊരു വധഭീഷണി ഉയർത്തിയിട്ടുള്ളത്. ഞാൻ വീഡിയോ ചെയ്യുന്ന സ്ഥലം ഉൾപ്പെടെ ഈ കമന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ അങ്ങനെ വരട്ടെ എന്റെ പൊന്ന് ചങ്ങാതിയെ, ഇത് നിന്റെ നാട്ടിൽ ഏതോ പീക്കറി പിള്ളേരെ പാടത്തോ പറമ്പിനോ ഒന്നിനോ രണ്ടിനോ അല്ല കുളിക്കാനൊക്കെ പോകുമ്പോഴേ നീ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടുണ്ടാവോ? ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ഡെയിലി കാണുന്നുണ്ടാവോ? അപ്പൊ നിന്നെ ഒന്ന് ഓലപ്പടക്കം കാണിച്ച് പേടിപ്പെടുത്തിയാണ് ചങ്ങാതിയെ. അതിന് നീ എന്നെ പേടിച്ച് തൂറിയാ? എന്തൊരു അവസ്ഥയാണ് ചങ്ങാതിയെ. ഇതിന്റെ നാട്ടിലേതോ പിള്ളേരെന്നെ പേടിപ്പെടുത്താൻ വേണ്ടി കാണിച്ചതാണ്. അതിനാണ് ഇത്രയും ബിൽട്ടപ്പ് ഇട്ട് തട്ടുന്നത് നീ. ഓ, നിന്റെ ബിൽട്ടപ്പ് കണ്ടാ തോന്നും ബഹിരാകാശത്തുനിന്ന് ഏതോ ഒരു ക്യാമറ വെച്ച് നിന്നെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. ഏതാ നീ ചങ്ങാതി? ഒരു പല്ലിനെ തല്ലിക്കൊല്ലാൻ വേണ്ടിട്ട് ഒരു ഇന്റർനാഷണൽ പരിപാടിയൊക്കെ എടുക്കുവോ? ആ ഒരു ചെറിയ കോലെടുത്ത് തട്ടിയാ പോരെ ചങ്ങാതിയെ. എന്താ നീ തള്ളി മറിക്കണ? ആരെ സൂചിപ്പിക്കാനായി തള്ളി മറിക്കണത്? ആ സംഘികളെ. ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
വളരെ വ്യക്തമായിട്ട് ആ സ്ഥലം ഉൾപ്പെടെ എടുത്തുകൊണ്ടാണ് എനിക്കെതിരെ വധഭീഷണി ഉയർത്തിയിട്ടുള്ളത്. ഇത്തരം വധഭീഷണി ഉയർത്തുന്ന സകല ആളുകളോട്, ഇത്തരം ആഗ്രഹമുള്ള സകല ആളുകളോടും പറയാനുള്ളത്, ഞാൻ നിരന്തരം ഇതുപോലെ തന്നെ തുടർന്നും വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും.
എടാ മയിര, ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യം തന്നെ. നിന്നെ തീട്ടത്തിൽ മുക്കി ചൂല് കൊണ്ട് അടിച്ചാൽ പോലും നീ ഈ പരിപാടി നിർത്തില്ല എന്നൊക്കെ നമുക്കറിയാം. നമുക്കല്ല, എല്ലാ നാട്ടുകാർക്കും അറിയാം. കാരണം നീ ഇതിന് ഈ പച്ചർച്ചി തിന്ന് സുഖിച്ച് ജീവിച്ചു പോയി. നീ ഇതിന്ന് പിന്മാറില്ല. കാരണം ഇത് നീ ഇതിന്റെ രുചി കണ്ടുപോയവനാണ് നീ.
അല്ലാതെ നീ വല്ല മറ്റേതൊന്നല്ല. ഇതിന്റെ ജീവിക്കാൻ നിനക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കാൻ കഴിയുള്ളൂ. അധ്വാനിക്കാൻ എനിക്ക് കഴിയില്ല. അധ്വാനിച്ച് ജീവിക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ ഒരു അവസ്ഥ നിന്റെ ഒരു അവസ്ഥ അല്ല, നിന്റെ ഉമ്മയും ഉപ്പയുടെ ഒരു അവസ്ഥ അല്ല നോക്ക്. വയസ്സായ കാലത്ത് ആ രണ്ടിനെയും നാട്ടുകാരൻ്റെ ഇങ്ങനെ ഒരു തെറി മേടിച്ചു കൊടുക്കുന്ന ഒരു പാഴ്ജന്മമായാണ് പോയല്ലോടോ മൈരേ നീ, അല്ലേ?
എന്നെ കൊല്ലാൻ വരുന്നേ, എന്നെ കൊല്ലാൻ വരുന്നേ, എന്നെ കൊല്ലാൻ വരുന്നേ,
തീട്ടത്തിന് പോലും വേണ്ടാത്ത നിന്നെ ആരുടെ മൈരെ കൊല്ലാൻ വരുന്നത്? നീ ആ മയിര് സംഖ്യകളെ പറ്റിച്ചതൊക്കെ പറഞ്ഞോണ്ട് അങ്ങനെ നിനക്ക് ജീവിക്കാൻ പറ്റൂ?
എന്നെ കൊല്ലാൻ വരുന്നേ, ഞാനെന്നും കൊണ്ണം മണങ്ങണങ്ങണങ്ങും.
പോടാ മയിര, വല്ല ചാക്കർ കുത്തിന് പൊക്കിവിടാ. നിനക്ക് നല്ല മെയ് വഴക്കമുണ്ടല്ലോ ശരീരമൊക്കെ, അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നീ ചെയ്യൂല, നിനക്ക് ഇതേ പറ്റൂ, മൂഞ്ചിച്ച് നക്കി തിന്ന. ആ എന്നിട്ട് അടുത്തതും കൂടി എന്റെ പറ, പെട്ടെന്ന് വേണം, എനിക്ക് പണിക്ക് പോകണം.
ഞാൻ ജനിച്ച എൻ്റെ രാജ്യത്ത് നടക്കുന്ന ഡെവലപ്മെന്റ്, എൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ നടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ പൊതുസമൂഹത്തിലേക്ക് നിരന്തരം എത്തിക്കുക തന്നെ ചെയ്യും. അത്
കഴിഞ്ഞ തള്ളി മറിച്ച് കഴിഞ്ഞ, തള്ളി മറിച്ച് സൂപ്പിച്ച് കഴിഞ്ഞ, സംഖ്യകളെ സൂപ്പിച്ച് കഴിഞ്ഞ, ആ കഴിഞ്ഞില്ലെങ്കിൽ നീ പറയേണ്ടത് അങ്ങനെയല്ല. നീ മുസ്ലിമാണെന്ന് പറഞ്ഞുകൊണ്ടും നിന്റെ ഉമ്മ വാപ്പാന്നൊക്കെ നീ പറഞ്ഞുകൊണ്ടും ഞാൻ നിന്റെ അടുത്ത് പറയാണ്, നീ അങ്ങനെയല്ല പറയേണ്ടത്. അതായത് ഞാൻ ജനിച്ചു വളർന്ന മതത്തെ എത്രത്തോളം കുത്തിത്തീർപ്പുണ്ടാക്കി സംഖ്യകൾക്ക് മുന്നിൽ അടിയറ വെച്ച് ജീവിക്കാൻ കഴിയുമോ അത്രത്തോളം ഞാൻ ജീവിക്കും. ഞാൻ എൻ്റെ ജനിച്ചു വളർന്ന മതത്തെ കൂട്ടിക്കൊടുത്ത് എനിക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയുമോ അത്രത്തോളം ഞാൻ ജീവിക്കും. ജയ് സാണക സംഘി എന്ന് പറ. അതാണ് എനിക്ക് ബെറ്റർ. എന്റെ ആവേശമൊക്കെ കണ്ടാ തോന്നും നീ എന്തോ പണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവന്റെ ആവേശമൊക്കെ തോന്നും. ഈ ഷൂ നക്കി ജീവിക്കുന്നവന്റെ കൊതന്നക്കി ജീവിക്കുന്നവനല്ലേ മൈര നീ, അങ്ങനെ പറഞ്ഞാ മതി. ഇനിയിപ്പോ അടുത്ത നാളെ ഏതാ കണ്ടന്റ്? ഇപ്പൊ വേറൊരു കണ്ടന്റ് കണ്ടുപിടിക്കണ്ടേ? ഇനിയിപ്പോ നാളെ ഒരു കാര്യം ചെയ്യും, ഞാൻ എന്റെ നാട്ടിൽ കൂടെ പാടത്തുകൂടെ നടന്നു പോകുമ്പോൾ നാലഞ്ച് വെള്ളത്തൊപ്പി വെച്ച മൊയിലേക്കന്മാർ എന്നെ അറ്റാക്ക് ചെയ്യാൻ വന്നു, കേൾക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഈ പാലസ്തീൻ കൊടി ഉയർത്തുന്ന ആളുകളൊക്കെ തന്നെ ഹമാസിന്റെ ചിന്തയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നല്ലേ നമ്മൾ ഈ ഒരു കമന്റുകളൊക്കെ കാണുമ്പോൾ തിരിച്ചറിയേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ
കഴിഞ്ഞടേ സംഖ്യയെ സൂചിപ്പിച്ച് കഴിഞ്ഞ അവസാനം ഹമാസിനെ വരെ എടുത്ത് പറഞ്ഞങ്ങനെ സൂചിപ്പിച്ച് കഴിഞ്ഞാ നീ നീ എന്തെല്ലാം സംഘികളെ കയറി നീ നിന്റെ ശ്വാസം പിടിച്ചു വെച്ചിട്ട് സംഘികളെ സുഖിപ്പിച്ചാലും നിനക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് മയ്യത്താകുക എന്നല്ലാതെ, സംഘികളെ സുഖിപ്പിച്ച് തൽക്കാലമൊക്കെ ജീവിച്ചു പോകുക എന്നല്ലാതെ ഒരു കാര്യമില്ല. നീ എത്ര സംഘികളെ സൂചിപ്പിച്ചാലും നിന്റെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് ഞാനിപ്പോ ഒരു വീഡിയോ കാണിക്കാം, അത് കണ്ടിട്ട് നോക്ക്.
അതാണ് ആ വീഡിയോയിലുള്ള അവസ്ഥയാണ് നിന്റെ അവസ്ഥ. നീയൊക്കെ ശ്വാസം പിടിച്ചു വെച്ചിട്ട് ഈ തൊള്ളപ്പുട്ടടിച്ച് കൊത്തി കൂവിയാലും നീയൊക്കെ സംഘികളുടെ മുന്നിൽ വെറും അടിമകളാണ്, അടിമ. നിനക്കൊക്കെ ജീവിതകാലം മുഴുവനും ഇതുപോലെ സംഘികളെ സുഖിപ്പിച്ച് അതുകളെന്റെ അടിമയായി ജീവിച്ച് മരിക്കാനാണ് വിധിയെല്ലാം. അനുഭവിച്ചോ?